അമ്മേ.
ഓ.
എന്റെ സ്വർണം ബോക്സും കണ്ടില്ല. എന്റെ സ്വർണ്ണമൊക്കെ എന്ത്?
സ്വർണ്ണമാണോ വരവാണോ നീ ഇട്ടോണ്ട് വന്നത് ഇവിടെ?
ഞാൻ സ്വർണ്ണമല്ലേ.
നീ വരവാണ് ഇട്ടോണ്ട് വന്നത്. ചെറുക്കൻ അകത്തായി, ലോൺ വയ്ക്കാൻ കൊണ്ടുപോയി.
അത് എന്നോട് വാക്ക് ചോദിക്കണ്ടേ?
നിന്റെ അടുത്ത് എന്തിനു ചോദിക്കണം? നിന്റെ അടുത്ത് എന്തിനു ചോദിക്കണം? നീ വരവ് ഇട്ടോണ്ട് ഈ വീട്ടിൽ ഒരു മാസമായി ഈ കള്ളത്തരം ചെയ്ത് ഈ റൂമിൽ കിടക്കാൻ തുടങ്ങിയിട്ട്.
ഏത് റൂമിൽ?
ആ, ഈ റൂമിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. നീ ഇന്ന് ഇറങ്ങിക്കോണം ഇവിടെ നിന്ന്. നീ ഇന്ന് എന്റെ കൊച്ചിനെ കൊലയ്ക്ക് കൊടുത്ത് നീ അത്രയ്ക്ക് ആയിപ്പോയല്ലേ? നീ എന്തിനു വന്ന്? നീ എന്തിന് എന്റെ മോനെ അകത്താക്കാൻ വേണ്ടി വന്ന്? നീ എന്തിനു വന്ന്?
അയ്യോ, ഇത് എന്തൊരു ദൈവമേ!
എന്തൊരു ദൈവമേ?
എന്റെ അമ്മ ഇത്രയും സ്വർണം തന്നെ.
സ്വർണ്ണോ? സ്വർണ്ണമാണോ നീ കൊണ്ടുവന്നു ഈ അലമാര വെച്ച് കെട്ടി വെച്ചിരുന്നത്?
അല്ലേ? നിങ്ങൾ നേരത്തെ അങ്ങ് വിറ്റാ?
ആ, നിന്റെ വിറ്റല്ലേ, അകത്തായി. നിന്റെ മാപ്പിള എവിടെയെന്ന് ചോദീര്. നീ നീ എവിടെ പോയി? നിന്റെ ഭർത്താവ് എവിടെ പോയെന്ന് നീ ചോദീര്.
ആ, അതപ്പോ അമ്മായിയമ്മ എടുത്തിട്ട് സ്വർണം എടുത്ത് നേരത്തെ മോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ. ഓ, അതെയാ, മോക്ക് കൊടുത്തു.
വരവ് അതിന് മേടിച്ച് വെച്ചിട്ട് മര്യാദയ്ക്ക് പോയി ഇറക്കിക്കൊണ്ട് വാ.
ആ, എന്തിനിറക്കണം? നീ ഇറങ്ങ് ഇവിടുന്ന്.
ഞാൻ ഇറങ്ങുന്ന എന്റെ സ്വർണം ഇറങ്ങൂല.
നീ ഇറങ്ങ്. സ്വർണ്ണോ? വരവാണ് വരവ്. എല്ലാം വരവ് കൊണ്ടിട്ട് എനിക്ക് ഇട്ട് തന്ന വള വരെ വരവാണ് നീ.
ഞാൻ എന്റെ അമ്മയെ വിളിക്കാം.
ആ, വിളി വിളി.
എന്റെ സഹോദരൻ കഷ്ടപ്പെട്ട് തന്ന സ്വർണ്ണം
ഓ ഓ, തന്നെ തന്നെ. മാപ്പിള എങ്ങോട്ട് പോയെന്നാ? ഭർത്താവ് എങ്ങോട്ട് പോയെന്നാ?
ഞാൻ ഇപ്പൊ എന്റെ അമ്മായി അമ്മയെ വിളിക്കട്ടെ.
അമ്മയെ വിളിക്ക്. ആ, നിന്റെ അമ്മയെ വിളി. നീ എന്റെ ചെറുക്കനെ അകത്താക്കിയില്ലേ? ഏ? ഇവിടുന്ന് ഇറങ്ങി പൊക്കോണം ഇവിടുന്ന്. എന്റെ കണ്ണുമ്പിൽ നിന്നെ ഞാൻ കാണരുത് നിന്നെ.
അല്ല, കല്യാണത്തിന് മുമ്പേ നമ്മൾ ഇവിടെയൊക്കെ വന്നപ്പോ ആലോചിച്ചപ്പോ
മിണ്ടിപ്പോകരുത് നീ. നീ മിണ്ടിപ്പോകരുത് ഇവിടെ. ഒരക്ഷരം മിണ്ടിപ്പോകരുത്. ആ, അക്ഷരം മിണ്ടിപ്പോകരുത്.
ഹലോ.
ആ. നീ അങ്ങ്
ഹലോ അമ്മ, ഈ തള്ള ഉണ്ടല്ലേ, നമ്മളെ സ്വർണം എടുത്ത് നേരത്തെ നല്ല വിറ്റിട്ട് ഇപ്പൊ കുറെ വരവ് മേടിച്ചോണ്ട് വെച്ചിരുന്നു. അത് അങ്ങനെ എടുത്തോണ്ട് പോയി പിന്നെ വിൽക്കാൻ കൊണ്ടുവന്നപ്പം അറസ്റ്റെല്ലായി അവിടെ കിടക്കുന്നു.
ആ, കിടക്കണം. നീ കള്ളത്തരം ചെയ്ത് നീ നിന്റെ അമ്മയും നീയൊക്കെ ഇത്രയും കള്ളികളാണെന്ന് ഞാൻ അറിഞ്ഞു പോയേ, കൊച്ചു പോയേ.
തള്ളേ. ഏ?
അയ്യോ, എന്റെ കൊച്ചിനെ കാണില്ലേ?
ഇപ്പൊ പോവോ കാറ്റ്? കാറ്റിപ്പം പോവോ?
നീ മിണ്ടി പോകരുത്.
ഞാൻ നോക്കട്ടെ.
നീ ഇവിടെ
ഞാൻ അലമാരി താക്കോലെന്ത്? ഞാൻ അലമാരി തുറന്ന് നോക്കട്ടെ.
എന്റെ കൊച്ചിനെ കിട്ടൂടി, എന്റെ കൊച്ചിനെ നീ.
ആ കള്ളങ്ങൾ ഏതാ ഇങ്ങനെ ഇരിക്കും? വരവ് കൊടുത്തിട്ട് പറയുന്നു.
എന്റെ കുഞ്ഞിനെ കണ്ടില്ലേ? എന്റെ പൊന്നുമോനെ ഞാൻ എങ്ങനെ വളർത്തിയതാണേ. എന്റെ കുഞ്ഞു ഒരു ജയിലിലും പോയിട്ടില്ലേ? ഇപ്പൊ
ഇതാണ് എന്റെ സ്വർണം. നിങ്ങളെ വരവ് മേടിച്ച് അവിടെ കൊണ്ട് വെച്ചപ്പോ ഇതാണ് എന്റെ സ്വർണം.
അയ്യോ, ഇത് എന്റെ മോളെ സ്വർണ്ണമാണെടി.
പിന്നെടി, ഇതാണ് എന്റെ സ്വർണം.
ഇത് എന്റെ മോളെ ഇടി, ഇങ്ങോട്ട് താടി, എന്റെ മോളെ
ഞാൻ പറയട്ടെ, അവിടെ ഇരി, ഞാൻ ഇവിടെ പറയട്ടെ. നിങ്ങളെ ഞാനിവിടെ വന്നതിന് ശേഷമാണ് നിങ്ങളെ മോളെ കല്യാണം ആയത്.
ഓ.
എന്റെ സ്വർണ്ണമാണ് ഇത് ഇരിക്കുന്നത്.
ആ.
നിങ്ങൾ കുറെ വരവ് പോയി മേടിച്ച, ഞാനിവിടെ എന്നെയും വിളിച്ച് എല്ലാരെയും വിളിച്ചോണ്ട് ഈ സ്വർണം മോക്ക് കൊടുത്തതേ. വരവല്ലേ മേടിച്ചപ്പോ ചെറുക്കനെ പറ്റിച്ച്. ഇത് എന്റെ സ്വർണം. ഇങ്ങനെ കള്ളികളുണ്ടാ കള്ളത്തരം.
എന്റെ മോനെ ഇറക്കിക്കൊണ്ട് വാടി നീ.
അതെ, ഞങ്ങള് പോയി ഇറക്ക്. ഓടിപ്പോ.
അയ്യോ, അത്.